RDPക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആസ്പത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ INSPയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് INSPയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും. അതെ അതെ, മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു. എല്ലാ പത്രക്കാരും വിളിച്ച് INSP പ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞേക്കണം. ബാക്കി ഞങ്ങളേറ്റു. പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം. എന്താ എങ്ങനെ തിരക്കോ? എന്താണ് മന്ത്രി സാറേ, നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നതിലും വലിയ തിരക്കൊന്നും ഇപ്പൊ തിരുവനന്തപുരത്തില്ലല്ലോ. ഇല്ല, പ്രതികളൊക്കെ ഒളിവിൽ പോയി. Okay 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 sir, Bharat Mata കി ജയ്.
ഇനിയിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ്. ഉത്തമൻ തുടങ്ങി 11 പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെ പ്രതികളാക്കാൻ തന്നെ ഭാഗ്യം.
അവരെത്ര കാലം ഒളിവിൽ കഴിയും എൻ്റെ ഈശ്വര.
ഈശ്വരനോ? എന്താണ് കോട്ടപ്പള്ളി ഇത്? നമ്മുടെ പാർട്ടിക്ക് ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവിൽ പോയാലും നമുക്കൊരു പ്രശ്നമില്ല. അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
അവർക്കാര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും. അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവിൽ പോയാലും RDPക്ക് ഒരു പുല്യം സംഭവിക്കാൻ പോണില്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ.
പരിപ്പുവടയും ചായയും.
ആ വരൂ വരൂ വരൂ. ഈ പരിപ്പോടും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമഴി തോന്നും.
അവരെപ്പോഴും നോക്കണ്ടാന്നേ. രാഘവേട്ടന് മക്കൾക്ക് കുറച്ചു ദിവസത്തേക്ക് കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി.
മരിച്ചയാള് ശരിക്കും ഏതു പാർട്ടിക്കാരനായിരുന്നു?
ഏയ്, അയാള് പാർട്ടി ദോഷമൊന്നും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാ. രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായി ഇടിക്കാൻ ശ്രമിക്കല്ലേ.
എന്റെ മക്കൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയാ ഇങ്ങനെയാ, രാത്രിയെന്നോ പകലെന്നോ ഒന്നും നോക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം അല്ലേ അച്ചു?
ആ എഴുതി, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ടീച്ചർ അവിടെ തനിച്ച.
ആ ഊണ് കഴിച്ചിട്ട് പോവാ അച്ചുതാ.
അയ്യോ വേണ്ടാനായിട്ടാണേ.
നല്ല ആളാ.
ആരാ ഇത്? വരിക വരിക.
എന്ത് വരിക വരിക? ആ തെങ്ങിന്റെ കാര്യം എന്തായെന്ന് അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ. ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നടക്കും.
ഇൻട്രസ്റ്റ് ആയിട്ടല്ല, എന്താ തൈ കിട്ടുവോ?
ദൈവം സഹായിച്ച് തൈ കിട്ടാനില്ല. സീസൺ അല്ലേ സാറേ. ഇതെന്താ പരിപാടി?
തെങ്ങിനിടാന്ന് വിചാരിച്ച്.
ഓഹോ,
എന്തേ?
തമിഴ്നാട്ടിലേക്ക് തന്നെ മടങ്ങി പോകുന്നതാണ് നല്ലത്. എന്റെ സാറേ, ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം. ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ? എത്ര പൊട്ടാഷ് കാണും? ഒരു കിലോ ചാരത്തിൽ കൂടിയ 10 12 ഗ്രാം. അതൊരുമാതിരി ആന അമ്പഴങ്ങ വിഴുങ്ങിയ പോലെ ഇരിക്കും. പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം. Urea, super phosphate, muriate of potash ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം.
തെങ്ങിന് ആളുകൾ ചാരവും ചാണകവും ഒക്കെ സാധാരണ ഇടാറുണ്ടല്ലോ.
അത് ശരി, എന്നെ പഠിപ്പിക്കേ. ആ അതൊക്കെ പോട്ടെ. ഈ ബാലരാമപുരത്തും കുറ്റിയാടിയിലൊന്നും വിത്ത് തേങ്ങ ഇല്ലാത്ത സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ലേ അട്ടത്ത് തേങ്ങ കിടപ്പുണ്ടെന്ന്, അതൊന്ന് നോക്കട്ടെ.
ഉണ്ട്.
അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചാം.
ഭാനു.
എന്താ?
എന്റെ ഭാര്യയുടെ പേര് ഭാനുമതി എന്നാ.
എന്റെ പേര് ഉദയഭാനു എന്നാ.
അറിയാം, ഞാനത് ഓർത്തില്ല. ആ ഭാനു, എടി ഭാനു, നീ ചായ എടുത്തു വെക്ക്, ഞാൻ അട്ടത്തേക്കൊന്ന് പോവാ. വാ മോളെ, ഗോവൺ എടുത്തു പോയി.
ഒന്ന് പെട്ടെന്നായിക്കോട്ടെ.
സൂക്ഷിച്ചു കാരണം ഞാൻ മുമ്പ് വീണതാ.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന കോണി എവിടെ?
പറഞ്ഞാലും ഗോപണിയുടെ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ.
അയ്യോ, ഇതിന് കോണിയൊന്നും വേണമെന്നില്ല. ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ.
കോണി എടുക്കാൻ നമുക്ക്
വേണ്ടെന്ന്, ഞാൻ കയറിക്കോളാം.
എന്താ ഇവിടെ ബഹളം? മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ? ആരോടോ താൻ?
ഞാൻ തേങ്ങ.
താൻ തേങ്ങയോ?
കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥനാ.
അട്ടത്ത് കയറിയാണോ കൃഷി ചെയ്യുന്നത്?
വിത്ത് തേങ്ങ
സെലക്ട് ചെയ്യാമെന്ന് കരുതി.
വേണ്ട വേണ്ട വേണ്ട, അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
ഇയാളാരാ?
എന്റെ മൂത്ത മോനാ.
പ്രഭേട്ടൻ.
ആള് നോർമൽ അല്ലാന്ന് തോന്നുന്നു. ഞാൻ അട്ടത്ത് കയറുന്നതിന് ഇയാൾക്കെന്താ?
കേറരുത്, കേറരുത്, അച്ഛാ
ഒരു കുഴപ്പമില്ല.
ആ മോനെ,
ഞാൻ ഒരു കാര്യം
കേറാൻ സമ്മതിക്കില്ല.
ആ പ്രഭേ,
തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രയാസം. അതുകൊണ്ടാ.
സൂക്ഷിച്ചു പിടിച്ചോണേ, വീടരുത്.
തന്നോട് താഴോട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങോട്ട് താഴെ, ഇറങ്ങാനാ പറഞ്ഞത്.
അരിച്ചു പെറുക്കി പരിശോധിക്കണം സാർ. എല്ലാ റൗഡിസത്തിനും നേതാവിന്റെ വീടാ.
കം.
ആ ചാക്ക് കെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം.
അയ്യോ പോലീസ്!
അയ്യോ
ഇതാ ഇതിനെ മോൾ കാണൂ.
അയ്യോ
നിക്കവിടെ.
ഓടിക്കോ, പോലീസ്!
അതിലേ പോ.
അവിടെ നിൽക്കാം.
ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല തുരപ്പനോ പെരിച്ചാഴി എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. ഇയാളങ്ങനെ ഇതിന്റെ മുകളിൽ ഒന്ന് പെട്ട്
പിടിച്ചില്ലേ?
ഇല്ല, ഓടി രക്ഷപ്പെട്ടു.
താൻ എവിടുത്തെ എസ്ഐയാടോ? തന്നെ സ്ഥലം മാറ്റി നോക്കിക്കോ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ആരാ സാറേ അട്ടത്തുനിന്ന് ഇറങ്ങി ഓടിയത്?
അറിയില്ല അല്ലേ? ഒരു കൊലക്കേസിലെ ഒന്നാം പ്രതിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് പൊട്ടങ്ങളി കളിക്കുന്നു റാസ്കൽ.
സാർ ഞാൻ.
താനല്ലേ ഇവിടുത്തെ ഗൃഹനാഥൻ?
അതെ.
You are under arrest.
ഞങ്ങളും കൂടി ഒരു പ്രവർത്തകന്റെ അച്ഛനാ, അറസ്റ്റ് ചെയ്യണ്ട.
അധികം വിലസാടൂ, സ്ഥലം മാറ്റാൻ എനിക്ക് പ്രശ്നമില്ല. കേരള ജീപ്പില് കേറാൻ.
സാറേ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പുള്ളി നിരപരാധിയാണ് സാർ.
അത് കോടതി നിശ്ചയിച്ചോളൂ. കേറിങ്ങോട്ട്.
അച്ഛന് പ്രാണവേദന, മകന് പുസ്തകം വായന.
With his death, An epoch in our country's history came to an end.
ഈ നേരത്തെ ഇവന്റെ ഒരു തട്ടുപൊളിപ്പം വായന മനുഷ്യന് കണ്ണും ചവിടും കേൾക്കില്ലല്ലോ. ഒന്ന് പതുക്കെ വായിക്കണ Prashantha.
Jawaharlal Nehru, the son of Pandit Motilal Nehru, was born on
എന്തായി?
ഇന്ന് രാത്രി എന്തായാലും അവിടെ കൂടിയേ പറ്റൂ. നാളെ കാലത്ത് വക്കീലിനെ കൊണ്ടുവന്ന് നോക്കാം. എവിടെ ബാനെടുത്തി?
അപ്പ കിടക്കണ കിടപ്പ, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഏയ്, അങ്ങനെ ആയാ പറ്റില്ലല്ലോ. ഇരിക്കൂ. അയ്യയ്യേ, ഇത് എന്തൊരു കിടപ്പാത്. ലോകത്ത് ഇന്ന് വരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ? രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ല.
നീ ആളെ കണ്ടോ അച്ചു?
ഏയ്, കാണാതെ ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കില്ലായിരുന്നു. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പർ എന്നെ ഏൽപ്പിച്ചത്.
ഇനി വേണം സമാധാനമായിട്ട് ജീവിക്കാനെന്നും പറഞ്ഞു വന്ന ആളാ.
എനിക്ക് ഇതങ്ങോട്ട് കേൾക്കുമ്പോഴാ അവിടെ ഇപ്പൊ എന്താ സമാധാനക്കേട്? ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉള്ളതാണ് എന്റെ പക്ഷം. ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം ആവണില്ലെങ്കിൽ ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല. അവര് കരയുന്ന കണ്ടാ വെറുതെ എന്റെ കണ്ണിന്ന് വെള്ളം വരും. സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി.
അത് മതിയല്ലേ?
മതി.
ആ, വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല. അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം. ഇപ്പൊ കണ്ണീര്, നാളെ പുഞ്ചിരി, അതാണ് ജീവിതം. അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട, കുട്ടിയും തീരെ വിഷമിക്കണ്ട. പോട്ടെ.
ആ, വരണം വരണം.
സാർ, ഒരു മുണ്ടെടുക്കാൻ പോലും അനുവദിച്ചില്ലേ?
ലോക്കപ്പിൽ അത് പാടില്ല. പ്രതി മുണ്ടുരിഞ്ഞ് ഉത്തരത്തിലോ ജനലഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക.
സാർ, ഈ ഡ്രസ്സ്
അങ്ങോട്ട് കൊടുക്ക്. ഇരിക്കും മിസ്റ്റർ നായർ, ഇരുന്നോളൂ. ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു, ഇന്ന് നിങ്ങളതല്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ലാന്ന് വ്യക്തമായി.
അതെ, മരണകാരണം ഹൃദയസ്തംഭനമാണത്രേ. 3-4 പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ. ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെ അല്ലാതായി.
രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ. അത് കഴിഞ്ഞു എന്ന് കരുതിയാ മതി.
മിസ്റ്റർ നായർ, ഇവിടെ ഒന്ന് ഒപ്പിട്ടേക്ക്.
അപ്പൊ സാറെന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി.
അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ.
റാസ്കലെന്ന് വിളിക്കുന്നോ?
ആ, വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കൽ എന്ന് വിളിച്ചോളൂ. അപ്പൊ പിന്നെ കാണാം.
അത് വേണോ?
ആ, ഇതാരാ അച്ഛനോ?
പിന്നാലെ അമ്മയാണെന്ന് വിചാരിച്ചു.
ഞാൻ ദാ സ്റ്റേഷനിലേക്ക് പുറപ്പെടുമായിരുന്നു.
എന്തിനാ എന്നെ ലോക്കപ്പിന്ന് വിടരുതെന്ന് പറയാനോ?
എന്താണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയണമെന്നാ പറയണത്? ഒരു അച്ഛൻ ലോക്കപ്പിലായിട്ട് നിങ്ങൾ രണ്ടുപേരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയോ?
ഇതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. ഞാനേ പാർട്ടി ഓഫീസിനകത്തിരുന്നോണ്ട് കംപ്ലീറ്റ് ചരട് വലിയായിരുന്നു, അറിയോ? അച്ഛനെ തുടരുത്, അച്ഛനെ ഇറക്കണം, ദാ പറഞ്ഞില്ലേ. അച്ഛൻ, ഞങ്ങൾ ഭരണപക്ഷക്കാരായി പോയില്ലേ? പരസ്യമായിട്ട് സ്റ്റേഷനിൽ കയറി ചെന്നാ അത് പോലീസിനെ സ്വാധീനിക്കാനാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തും. അതുകൊണ്ടാണ് ഞാൻ അണ്ടർഗ്രൗണ്ടിലിരുന്ന് ചരടുവലി നടത്തിയത്. മൂത്തമോൻ കാരണമല്ലേ ലോക്കപ്പിൽ കിടന്ന്? അതിൽ അച്ഛന് ദേഷ്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, എനിക്കിപ്പോ വളരെ സന്തോഷമാണ്. മക്കൾ കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ലോക്കപ്പിൽ കിടന്നില്ല.
അതിന് കാരണക്കാരൻ ഏട്ടനല്ലേ അച്ഛാ?
ആരാടാ കാരണക്കാരൻ? പോലീസിനെ സ്വാധീനിച്ച് ഉത്തമന്റെയും കൂട്ടരുടെയും പേരിൽ കൊലപാതക കുറ്റം ചുമത്തിയത് ആരാന്നാ ചോദിച്ചത്? നാറികൾ. ഇപ്പൊ എന്തായി? അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ?
മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഖാവാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്തിയെ? ഇപ്പൊ നിങ്ങൾക്ക് ശവം വേണ്ടേ?
വേണ്ട, ഞങ്ങൾക്ക് ശവം വേണ്ട. നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
പോടാ പുല്ലേ.
ജംഗ്ഷനിലേക്ക് വാ, വാ കാണിച്ചു തരാം. ആ
ജംഗ്ഷനിൽ വെച്ച് ചലിച്ചാൽ നീ വിവരം അറിയും. അച്ഛാ, ഞാനൊരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി. ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കുന്നു ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
നീ പ്രതിപക്ഷമാണല്ലോ, എന്നിട്ട് എന്തേ സ്റ്റേഷനിലൊന്നും വന്നില്ല?
അച്ഛാ, അച്ഛൻ വെറുമൊരച്ഛനല്ല, ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണ്. വിയറ്റ്നാമിലെയും ക്യൂബയിലെയും എത്രയോ അച്ഛന്മാരെ പറ്റി അച്ഛൻ അറിയോ? മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ.
ഇവിടെ ഇപ്പൊ മക്കളുടെ ചെടിയില്ലല്ലോ.
ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി.
അയ്യോ,
അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല.
സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരിയൊന്നല്ല അച്ഛാ.
മാധവേട്ടാ, കടവേഗം അടച്ചോ.
എന്താ
ആ NSPക്കാർ പിരിവിനിറങ്ങിയിരിക്കുക.
എന്റെ ഭഗവാനെ ചതിച്ചോ?
1000-ഉം 10,000 ഒക്കെ ചോദിക്കുന്നത്. കൊടുക്കാഞ്ഞാലോ തെറിവിളിയും. ജീവൻ വേണി ഓടിക്കും. ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയട്ടെ.
അവരെവിടെ എത്തി?
സെയിൽ ടാക്സ് കൊണ്ട് ഈ കട റെഡി ആക്കും.
500 രൂപയിൽ കൂടുതൽ എങ്ങനെയാ?
എടോ, 1000 രൂപ തികച്ചു തരാൻ പറ്റത്തില്ല. ഇതേ ഭാരതയാത്രയാ, അല്ലാതെ കണ്ട എരപ്പാളികൾക്ക് കഞ്ഞി വീഴ്ത്താനുള്ളതല്ല. അതും യശ്വന്ത് സഹായുടെ ഭാരതയാത്ര. മരിയ കാശെടുക്കണോ?
ഇതിന് റെസീറ്റ് എഴുതിയോ?
പകുതി എഴുതി.
സാറിന് എഴുതണ്ട, ഇവൻ ലേശം ഒരു അഹങ്കാരിയാ. വാ, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഈ കട അടച്ചില്ലല്ലോ.
അതെ, അതാ ഞാനും ആലോചിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അടച്ചോ?
ശരി, കാണാം, വാ.
അല്ല, ഈ ഓഫീസ് ടൈമിൽ വേണോ?
പിന്നെ ഓഫീസ് അടച്ചിട്ട് 7 മണിക്കാ വരണ്ടേ? എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം. ഗോവിന്ദൻകുട്ടി, നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ട്, അവിടെ ചെന്ന് നിൽക്കൂ. ജെയിംസ് പോയി ഗേറ്റിൽ നിന്നോ.
ശരി.
സംഭാവനക്കാരിൽ നിന്നും ഒരുത്തനെ ഒളിച്ചോടാൻ അനുവദിച്ചുകൂടാ.
എന്നാ പിന്നെ അങ്ങനെ അവിടെ ചെല്ല് ചെല്ല് ചെല്ല്.
ആ KRP വരണം.
ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്? അവരോടൊക്കെ വരാൻ പറയൂ. INSPയുടെ മണ്ഡലം പ്രസിഡന്റ് KG Poduval വന്നിട്ടുണ്ട്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്? യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്രയെ പറ്റി കേട്ട് കാണുമല്ലോ. അതിനുള്ള ഫണ്ട് പിരിവാണ്. നിങ്ങളുടെ എല്ലാം ഒരു മാസത്തെ ശമ്പളത്തിന്റെ പകുതി പിരിച്ചെടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അദ്ദേഹം ഭാരതയാത്ര നടത്തുന്നതിന് ഞങ്ങളെന്തിനാ പണം തരുന്നത്?
പുതിയ ആളാന്ന് തോന്നുന്നു.
അല്ല, പഴയ ആളാണ്. 10-30 കൊല്ലത്തെ പഴക്കം കാണും. ജനിച്ചിട്ട് അത്രയായി.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
സ്ഥലം മാറ്റുന്നെങ്കിൽ ആനവട്ടക്കുറിശിയിലേക്ക് ആയാൽ കൊള്ളാം. നല്ല അസല് മണ്ണാണ് അവിടുത്തെ.
ഞങ്ങൾക്ക് സംസാരിച്ചിരിക്കാൻ നേരമില്ല. യശ്വന്ത് സഹായിജിയുടെ ഭാരതയാത്ര ബോംബെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ഇതിപ്പോ എന്തിനാണോ ഈ ഭാരതയാത്ര?
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
ഈ സഹായി എന്ന് പറയുന്ന മനുഷ്യൻ അല്ലാതെ പിന്നെ മൃഗമാണോ?
മനുഷ്യനോ?
അയാൾ ഭാരതം മുഴുവൻ നടന്നാൽ ഇവിടെ ഐക്യ ഊട്ടി ഉറപ്പിക്കാമെന്ന് ഉറപ്പാണോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്
അല്ല, തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരില്ലേ നമ്മുടെ നാട്ടില്? ഇത്തരം യാത്ര കൊണ്ട് അവർക്കെന്തെങ്കിലും പ്രയോജനം? അല്ലെങ്കിൽ അന്തി ഉറങ്ങാൻ വീടില്ലാത്തവർക്ക് വീട്, പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം, അങ്ങനെ എന്തെങ്കിലും?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല സുഹൃത്തെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും. പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം. മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിനല്ലാതെ ഒരു പൈസ ഞാൻ തരില്ല.
മിസ്റ്റർ. ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഈ കസേരയിൽ ഇത്രകാലം ഇരുന്നോളാമെന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തിട്ടില്ല. അത്യാവശ്യത്തിനുള്ള ആരോഗ്യമുണ്ട്, കൂലിപ്പണി ചെയ്താലും ജീവിക്കാം.
പൊതുവാൾജി, ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ?
ചെന്ന് വിളിച്ചു പറ, നട്ടലുള്ളൊരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു.
ഓ,
ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു. സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
വാ പൊതുവാൾജി, ഏറ്റിട്ടാ.
അവന്റെ ഒരു യശ്വന്ത് സഹായി.
ഭാരതത്തിന്റെ വിരിമാറിലൂടെ യശ്വന്ത് സഹായി നയിക്കുന്ന ഭാരതയാത്ര ഇതാ മാനങ്കരയിലും എത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ, ഭാരത മക്കളെ ഉത്ബുദ്ധരാക്കാൻ യശ്വന്ത് സഹായി ഇതാ നിങ്ങളുടെ കൺമുന്നിൽ. ജനകോടികളുടെ പൊന്നോമന പുത്രൻ ശ്രീ യശ്വന്ത് സഹായ് ഈ വാറിന്റെ തൊട്ടുപുറകെ വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഞാൻ മാലയിട്ട് ബൊക്കെ കൊടുക്കുന്ന കളർ ഫോട്ടോയിൽ എടുത്തോളാം.
ഭാരതത്തിലെ ഓരോ മണൽത്തരിയുടെയും വികാരങ്ങൾ ഉൾക്കൊള്ളാൻ ഭാരത മക്കളുടെ കണ്ണിലുണ്ണിയായ യശ്വന്ത് സഹായ് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞേക്കരുത്. ദേ വന്നു വന്നു.
യശ്വന്ത് സഹായ് സിന്ദാബാദ്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇടുമ്പോ ഇടുമ്പോ
സഹായിക്ക് വേണ്ട വേണ്ട, നീ മാലറില്ല, നീ മാലറിന് സഹായിക്ക് ഇഷ്ടാവില്ല.
ഞാൻ എടുത്തത്.
ഞാനാറുണ്ട് കൊടുക്കണ്ട. പാടോ, ഫോട്ടോ എടുക്ക്.
ജയ് ജയ്
എന്തോ ഒരു തള്ളാണ്ടോ.
ജയ്.
പോയാ പടക്കത്തിന് തീ കൊടുക്കാൻ പറയും.
പടക്കം.
സാറില്ല, പടക്കാണ്, പടക്കോ വരി.
വരൂ.
വേഗാവട്ടെ വേഗാവട്ടെ, ഇട്ട് കുത്തിക്കൊണ്ടിരിക്കാതെ ഇളക്കണോ ഒന്ന് മറിയുന്നത്. ഡേയ്, അരമണിക്കൂറിനകം എല്ലാം റെഡിയാവണം. കൃത്യം 12:30 മണിക്ക് സഹായിക്കുണ്ടതാ.
ഏറ്റു
ഒരു മിനിറ്റ് തെറ്റി അദ്ദേഹത്തിന് ഗ്യാസ് ട്രബിളുകളൊക്കെ. അതുകൊണ്ടാ.
ആയിക്കോട്ടെ.
ഒന്ന് വേറെ ഇടൂ. അമ്മ ഇതെന്താ നോക്കി നിൽക്കുന്നത്? വല്ല പപ്പടം കാച്ചിയ ഇല തുടക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂടെ? നിന്നോടും കൂടിയായി പറയുന്നത്.
ആ നിങ്ങളൊക്കെ അങ്ങനെ കൂടി നിന്നാലോ? സഹായിക്ക് അല്പം കാറ്റ് കിട്ടാനേ. ഒന്ന് മാറിക്കൊടുക്കും. ആ മാറു മാറു, മാറാൻ മാറും നായ്ക്കളെ. ദയവ് ചെയ്ത് നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തേക്കോ. ഞാനും സഹായിച്ച് എന്തെങ്കിലും അല്പം രാഷ്ട്രീയം ചർച്ച ചെയ്തോട്ടെ. പ്ലീസ് ഇറങ്ങി പോകൂ, പോകാൻ. ആ പ്ലീസ് പോ. ആ ഒന്ന് മാറോ, നമ്മളെങ്ങനെ ആയാലോ?
नारियल का पानी, नारियल पानी हमको पीने के लिए नारियल का पानी लाओ।
എന്താ ക്യാ ക്യാ എന്താ മൂപ്പര് ചോദിക്കണേ?
മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്.
വെള്ളമടിക്കാനായിരിക്കും.
ദൈവമേ, ഇത്ര ആൾ നിൽക്കുമ്പോഴോ?
ये बुद्धू का आदमी, नारियल पानी लाओ ना।
ഇതാ തന്നെ മദ്യപാൻ തന്നെ. ക്യാ മദ്യപാൻ ഹേ? ഹാഫ് ബോട്ടൽ ക്യാ ഫുൾ ബോട്ടൽ?
क्या हाफ बोतल?
ക്യാ ഫുൾ ബോട്ടൽ? അല്ലല്ലേ, അതായത് മാക്ഡോവൽ വേണോ ഹണീബി വേണോ? ഞങ്ങളിവിടെ കമ്പനിയിലെ മാക്ഡോവലാ.
Shut up idiot, हमको नारियल पानी चाहिए।
ഇതൊരു നടക്ക് പോണ മാതിരില്ല. സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ നാരിയൽ പാനിന്റെ അർത്ഥം?
നാരിന്ന് വെച്ചാ സ്ത്രീന്നാ.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ. സ്ത്രീ നഹി സ്ത്രീ നഹി റമ്മ
രാം രാം രാം.
ഇതൊന്നുമല്ല. വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ നാരിയൽ പാനിന്റെ അർത്ഥം ആർക്കും അറിയില്ലേ? നാരിയൽ പാനി
ഇളനീര് ഇളനീര് ഇളനീര്.
നമ്മൾ ഇളനീരോ?
ആ
ഓന്റെ ഇഷ്ടം. എന്നാലും ആദ്യം പറഞ്ഞൂടെ ക്യാ ഇളനീർ ഹേ? അങ്ങനെ മറി. അപ്പളേ നിങ്ങൾ കുറച്ചാൾ പോയിട്ട് ഇളനീരിട്ടെ ചെല്ലി, അപ്പുറം പോയിക്കോളി. തന്നെ പിന്നെ നിങ്ങൾ പിന്നെ അപ്പുറത്തേക്ക് പോയിക്കോളി, ചെല്ലി.
ഇതെവിടേക്കടാ കയറുന്നേ? ആളുകൾ കണ്ടൂടെ?
ഓ, എന്ത് പണിയാച്ചത്! നമ്മുടെ വീട്ടിൽ ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ ഗ്രഹനാഥനായ അച്ഛൻ ഇവിടെ ഒന്ന് കുത്തിയിരിക്കുക.
ഗ്രഹനാഥനായോണ്ടാണല്ലോ ലോക്കപ്പ് കിടക്കേണ്ടി വന്നത്. ഇനി വയ്യ മോനെ,
അണികൾ മുഴുവൻ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുക, KRPയുടെ അച്ഛനെവിടെ, KRPയുടെ അച്ഛനെവിടെയെന്ന്.
KRPയുടെ അച്ഛൻ ഇവിടെയെന്നങ്ങ് പറഞ്ഞാ പോരെ.
നിങ്ങൾ കാരണം അച്ഛൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നതേ INSPയുടെ ക്യാമ്പയിൻ ജോയിന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാവും. അറിയോ?
അയ്യോ, അത്ര ഭയങ്കരനാ.
ആ
എന്നാ രാഘവട്ടം പോണം.
ഞാനില്ല ആ ബഹളത്തിലേക്ക്.
അച്ഛാ, അണികളുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. ഞാൻ അച്ഛന്റെ കാല് വേണമെങ്കിൽ പിടിക്കാൻ എന്റെ കൂടെ വന്നേ പറ്റൂ.
ആ കാല് പിടിക്കാനേ രാഘവട്ടം എന്തായാലും പോണം.
എന്റെ മോനെ, അന്നത്തെ ആ സംഭവത്തോടെ ഞാനാകെ പേടിച്ചിരിക്കുക.
അച്ഛാ, ആ സംഭവമല്ല ഈ സംഭവം, ഇതൊരു അഖിലേന്ത്യാ സംഭവമല്ലേ. വന്നാട്ടെ.
അതെ, അതാ എന്റെ പ്രത്യേകത.
നിങ്ങൾ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അതെ.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും.
അതെ.
എന്നൊരു മാതിരി ഊതരുത്. വന്ന് എല്ലാം കിട്ടിയില്ലേ? ഓ അച്ഛൻ അച്ഛൻ വാന്ന്.
ആ ഒന്നോട് കൊടുക്കും.
മുണ്ട് മുണ്ട് മുണ്ട്. അച്ഛനൊന്ന് പരിചയപ്പെടുത്തണം.
ആയിക്കോട്ടെ, അതിനെന്താ. നായരെ, മൂപ്പരെ കാലൊന്ന് തൊട്ട് വന്നിച്ചേക്കൂ. വേഗം വേഗം ആവട്ടെ. ഇളനീര് കൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്ന് കാല് പിടുത്തം തുടങ്ങും. അപ്പൊ പിന്നെ കാല് പിടിക്കാൻ ബുദ്ധിമുട്ടാവും.
വലിയ ആളല്ലേ അച്ഛാ, കാല് തൊട്ട് വന്നിച്ചോളൂ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ല എന്ന് വരും.
എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഒന്ന് മിണ്ടായിരിക്കും. ഓ കളയണ്ട, ഞാൻ പിന്നെ എടുത്തോളാം.
ये कौन है? कदर नहीं उसको।
ഏ ഹമാരാ മറ്റേ പ്രകാശൻ കാ അച്ഛൻ.
क्या प्रकाश?
KR Prakashan.
क्या
ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം. ഈ ഹൗസിന്റെ president, president of the house. അതെങ്ങനെ തോന്നുന്നു ഹിന്ദി പറഞ്ഞു കൊടുക്കാൻ കണ്ണിൽ തന്നെ നോക്കണേ.
ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. My father ji, my father.
है? Who are you? क्या चाहिए?
ചായ ചായ വേണോ?
चुप। मैंने सोचा कि केरल में बुद्धिमान का लोग रहते हैं, मगर अभी मालूम पड़ा मैंने गलत समझा हूं। हमारा राष्ट्रभाषा हिंदी है। तुम लोग हिंदी सीखो, नहीं तो किसी को छुटकारा नहीं पा सकता। जिन लोगों को हिंदी नहीं मालूम उन लोगों को हमारा सरकार नौकरी नहीं देगी। और याद रखो, कोई बक्सा लेकर बॉम्बे में आते तो मार खाएंगे, समझा? संपूर्ण चाचरदा बंदर का बच्चे।
അല്ല, ഊണൊക്കെ റെഡിയല്ലേ?
ഊണപ്പുറത്ത്.
നീ അപ്പുറം ചെല്ല്.